പൊന്നു ഗുരുവായൂരപ്പന്റെ മാലകൾ കഥ പറയുന്നു. ശീവേലിമാലയും പഴുക്കാമണ്ഡപമാലയും വനമാലയുമൊക്കെ നിർമ്മിക്കുന്നത് ഒരു കല തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്സവവേളകളിൽ വിളക്കെഴുന്നള്ളിക്കുമ്പോൾ ഭക്തജന ദർശനത്തിനായി ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തിയിരിക്കുന്ന പഴുക്കാമണ്ഡപം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ മണ്ഡപത്തെ ഉജ്ജ്വലമാക്കിയിരിക്കുന്നത് ഇതിൽ ചാർത്തിയിരിക്കുന്ന പൂമാലകളാണെന്ന് പറയേണ്ടതില്ലല്ലോ. മാലകൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഇത് തയ്യാറാക്കുന്നവരാരാണ് എന്നാരും തിരക്കാറില്ല. നിർഭാഗ്യവശാൽ തികച്ചും സമർപ്പണ മനോഭാവത്തോടെ ജോലി ചെയ്യുന്ന ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. അല്ലെങ്കിൽ തന്നെ അവരത് പ്രതീക്ഷിക്കുന്നുമില്ല. ക്ഷേത്രത്തിലെ കഴകക്കാരായ വാര്യന്മാരും നമ്പീശന്മാരും ഷാരടിമാരും ഊഴമനുസരിച്ചാണ് ഈ മാല കെട്ടുന്നത്. ചെത്തി, തുളസി, നന്ദ്യാർവട്ടം എന്നീ പൂക്കളാണ് ഉപയോഗിക്കുക. ഇത് തയ്യാറാക്കുന്നതിന് വിദഗ്ധനായ ഒരാൾക്ക് ഏകദേശം ഒമ്പത് മണിക്കൂർ സമയം വേണ്ടിവരും. ഒരു പൂക്കടയിലെ മാലകൾക്കും ഇതിൻ്റെ ഭംഗിയോ ഐശ്വര്യമോ വരില്ല എന്ന് ഉറപ്പിച്ച് പറയാം. ഇതിന് മതിയായ പ്രതിഫലം പോലും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത് തുറന്നു പറയാൻ വലിയ മനസ്സിൻ്റെ ഉടമസ്ഥരായ അവർ തയ്യാറാവുന്നുമില്ല. അതുപോലെ തന്നെ പ്രാധാന്യമേറിയ മാലയാണ് നടുവിലായി വെച്ചിരിക്കുന്ന തിടമ്പിൽ ചാർത്തിയിരിക്കുന്നത്. ശീവേലിമാല എന്നാണ് ഇതറിയപ്പെടുന്നത്. ചുവപ്പ്, പച്ച, വെള്ള എന്നീ നിറങ്ങൾ തുല്യ അകലത്തിൽ തുല്യമായി വരുന്ന വനമാല എന്നറിയപ്പെടുന്ന മാലകളാണ് ഗുരുവായൂരപ്പന് ഏറെ പ്രിയങ്കരം എന്നാണ് വിശ്വാസം. ഉദാത്തമായ ഒരു കലാരൂപം തന്നെയാണ് മാലകൾ. പക്ഷേ ഇത്തരം മാലകെട്ട് ഒരു കലയായി അംഗീകരിക്കാനോ ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരത്തിന് നമ്മുടെ കഴകക്കാരെ ഉൾപ്പെടുത്തുവാനോ അധികൃതർ തയ്യാറായിട്ടില്ല. സമസ്ത കേരള വാര്യർ സമാജത്തിന് കീഴിലുള്ള കഴകസമിതി രണ്ട് വർഷമായി ഇതിന് പരിശ്രമിക്കുന്നുണ്ട്. ഇത്തരം നിശബ്ദ സേവകരായ അമ്പലവാസി വൃന്ദത്തെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചിരിക്കും, സംശയമില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.